അല്ലാഹുവാണ്. വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ. നിങ്ങളെ അല്ലാഹു സൃഷ്ടിച്ചതാണ്. ആകാശഭൂമിയുൾപ്പെടെ സർവചരാചരങ്ങളെയും അല്ലാഹു സൃഷ്ടിച്ചതാണ്. ഉറുമ്പ് മുതൽക്ക് കാട്ടാന വരെയുള്ള ജീവികളെ അല്ലാഹു സൃഷ്ടിച്ചതാണ്. ചെറിയ പെരല മുതൽക്ക് തിമിംഗലം വരെയുള്ള മത്സ്യങ്ങളെ അല്ലാഹു സൃഷ്ടിച്ചതാണ്. എല്ലാ ഖണികകളും അല്ലാഹു സൃഷ്ടിച്ചതാണ്. സൂര്യനെ നടത്തുന്നത് അല്ലാഹുവാണ്, ചന്ദ്രനെ നടത്തുന്നത് അല്ലാഹുവാണ്. ഒരു മണിക്കൂറിൽ ഞാനും നിങ്ങളും താമസിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമി ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സ്പീഡിൽ ഓരോ മണിക്കൂറിലും ചലിക്കുന്നുണ്ട്. ചലിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യൻ, മണിക്കൂറുകൾക്ക് മുൻപ് അസ്തമിച്ചു പോയ സൂര്യൻ, ആ സൂര്യന്റെ പ്രഭ കൊണ്ട് ഈ കാണുന്ന ലൈറ്റ് മുഴുവനും നിഷ്പ്രഭമായിരുന്നു. ഈ ലൈറ്റുകൾ കാണാൻ കഴിയുമായിരുന്നില്ല. ഈ പ്രപഞ്ചം മുഴുവനും പ്രകാശിതമായിരുന്നു. ഒരു സെക്കൻഡിൽ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ലക്ഷം ടൺ ഹൈഡ്രജൻ ഹീലിയമായി മാറ്റിക്കൊണ്ടിരിക്കുന്നൊരു സൂര്യനുണ്ടായിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് അസ്തമിച്ചു പോയതാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ ആ സൂര്യൻ തിരിച്ചു വരും. ആ സൂര്യൻ ചക്രവാളത്തിന്റെ മീതെ തിരിച്ചു വരുമ്പോൾ ഇവിടെ മുഴുവനും വീണ്ടും പ്രകാശിതമാകും. ഈ ലൈറ്റുകൾ മുഴുവനും നിഷ്പ്രഭയാകും. അങ്ങനത്തെ ഒരു സൂര്യൻ വരാനുണ്ട്. ഞാനോ വിശ്വസിക്കുന്നു, നിങ്ങളോ വിശ്വസിക്കുന്നു, ഉറപ്പിക്കുന്നു. ഈ റേഞ്ചില് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മുഴുവനും പഠിപ്പിച്ചത് മുഴുവനും വിശ്വസിക്കുന്നതിന്റെ പേരാണ് ഈമാൻ, ഇസ്ലാം. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറപ്പിക്കുന്നതിന്റെ പേരാണ് ഈമാൻ. തസ്ദീഖുർ റസൂലി ബികുല്ലി മാ ഉലിമ അന്നഹു മിൻ ദീനി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിദ്ദറൂറ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്നതാണ്, തങ്ങൾ പറഞ്ഞതാണ് എന്ന് അനിഷേധ്യമായി അറിയപ്പെട്ട സകല കാര്യങ്ങളും ഈ ഒരു റേഞ്ച് അനുസരിച്ച് ഉറപ്പിക്കുമ്പോഴാ നീ ഒരു മുസ്ലിമാകുന്നത്, മുഅ്മിനാകുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും അവിടുന്ന് പഠിപ്പിച്ചതും നാം ഉറപ്പിച്ചിരിക്കണം. അപ്പോഴേ ഒരു മുസ്ലിമാകുന്നുള്ളൂ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് മുഴുവനും വിശ്വസിക്കൽ എന്നല്ല ഈമാനിന്റെ അർത്ഥം. അല്ലെങ്കിൽ പൂർവകാല പണ്ഡിതന്മാര് പറഞ്ഞത് മുഴുവനും വിശ്വസിക്കൽ എന്നല്ല. തസ്ദീഖുർ റസൂൽ, റസൂലുള്ളാഹിനെ വിശ്വസിക്കലാ, റസൂലുള്ളാഹിനെ ഉറപ്പിക്കലാ, റസൂല് പറഞ്ഞത് അംഗീകരിക്കലാ. അതിലൊരിക്കൽ പോലും സംശയത്തിന് ചാൻസ് ഉണ്ടാവരുത്, ചാഞ്ചാട്ടമുണ്ടാവരുത്. ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ അസ്തമിച്ച സൂര്യനെ കുറിച്ച് എത്ര കണ്ട് നിങ്ങൾക്ക് വിശ്വാസമുണ്ട്? ഉദിക്കാൻ പോകുന്ന സൂര്യനെ കൊണ്ട് എത്ര കണ്ട് നിങ്ങൾക്ക് വിശ്വാസമുണ്ട്? ആ റേഞ്ചിൽ അത്ര തന്നെ മുത്തുനബിയെ പറ്റി നിങ്ങൾ വിശ്വസിക്കുമ്പോഴാ ഒരാൾ മുസ്ലിമാകുന്നത്, ഒരാൾ മുഅ്മിനാകുന്നത്. നിങ്ങൾക്ക് കേൾക്കണോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ? എല്ലാം സൃഷ്ടിച്ചതല്ല, എല്ലാം പ്രവർത്തിക്കുന്നതല്ല. കത്തിക്ക് മുറിക്കാൻ ശക്തിയില്ല, കത്തി കൊണ്ട് മുറിച്ചാൽ മുറിയില്ല. ആ മുറിയണമെങ്കിൽ ആ സമയത്ത് അള്ളാഹു മുറിയൽ സൃഷ്ടിച്ചിരിക്കണം. എത്ര വെള്ളം കുടിച്ചാലും ഒരാളെ ദാഹം തീരുകയില്ല. തീരണമെങ്കിൽ ആ സമയത്ത് അള്ളാഹു സൃഷ്ടിച്ചിരിക്കണം. ഒരാൾ മറ്റൊരാളെ ശക്തമായിട്ട് അടിച്ചു, പ്രഹരമേൽപ്പിച്ചു, വേദനിക്കണമെങ്കിൽ അടിക്കുമ്പോൾ വേദനയല്ല സൃഷ്ടിക്കണം. അള്ളാഹു വേദന സൃഷ്ടിച്ചില്ലെങ്കിൽ അടിക്ക് അടിക്കപ്പെടുന്നവന് വേദനിക്കുകയില്ല, മുറിക്കപ്പെടുന്നവന്റെ ശരീരം മുറിയുകയില്ല. തീ കൊണ്ട് കത്തുമ്പോൾ കത്തിക്കുമ്പോൾ ഇലക്ട്രോണും പ്രോട്ടോണും തമ്മിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇലക്ട്രോൺ എത്ര വന്നാലും പ്രോട്ടോൺ പുറത്തു വരില്ല. ആ സമയത്ത് അള്ളാഹു സൃഷ്ടിച്ചിരിക്കണം. കത്തിച്ചു എന്നതുകൊണ്ട് കത്തുകയില്ല. നിങ്ങൾ ഓർത്തു നോക്ക്, ബഹുമാനപ്പെട്ട കമ്മുണ്ണി മുസ്ലിയാർ ഈ അഖീദ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കമ്മുണ്ണി മുസ്ലിയാരെ നിങ്ങൾക്കറിയോ? അള്ളാഹ് തലക്കടത്തൂര് പള്ളിയിൽ നാൽപ്പത് കൊല്ലം ദർസ് നടത്തിയ പണ്ഡിതനാണ്.
ആ കാലയളവിൽ മഹാനായ കമ്മുണ്ണി മുസ്ലിയാരെ സദസ്സിൽ നിന്ന് അരികിൽ നിന്ന് പഠിച്ചിരിക്കുന്ന മുന്നൂറ് ഔലിയാക്കന്മാരുണ്ടായിട്ടുണ്ട്. വിലായത്തിന്റെ മർത്തബ എത്തിച്ച മുന്നൂറ് ശിഷ്യന്മാരുണ്ടായിട്ടുണ്ട്. വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പ ആ ശിഷ്യന്മാരിൽ പെട്ടവരാണ്. ബാപ്പു മുസ്ലിയാർ ആ ശിഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഇങ്ങനെ പല പല ഔലിയാക്കളും അവിടുത്തെ ശിഷ്യന്മാരാണ്. അന്ന് ബഹുമാനപ്പെട്ട പള്ളിയിൽ മഗ്‌രിബിന് ശേഷം ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാ, കുട്ടികൾക്ക് ഓതിക്കൊടുത്തുകൊണ്ടിരിക്കുകയാ, അഖീദ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. ഏതഖീദ? പഴയകാലത്ത് നമ്മുടെ പള്ളി ദർസിലൊക്കെ പഠിപ്പിക്കപ്പെടുന്നൊരു കിതാബുണ്ട്, സിനൂസി, അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹുവിന്റെ സിഫാത്തുകളിലുള്ള വിശ്വാസം. ഈ വിശ്വാസപരമായ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിക്കണമെന്ന് വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഗ്രന്ഥമാണ്. ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇർഷാദുൽ യാഫിഈ മഹാനായ കമ്മുണ്ണി മുസ്ലിയാർ ദർസ് നടത്തിയിട്ട് ആ ദർസിൽ പങ്കെടുത്തവരാണ് ഈ വിലായത്തിന്റെ മർത്തബ എത്തിയിട്ടുള്ളത്. അവര് സിനൂസ് ഇങ്ങനെ ദർസ് നടത്തുമ്പോൾ പറയുന്നു, ഈ തീയിന് കരിക്കാൻ ശക്തിയില്ല, തീ ഒരു ഭാഗത്ത് തൊട്ടു എന്ന് കരുതിയത് കൊണ്ട് തീ സ്പർശിച്ചാൽ കരിയുകയില്ല. കരിയണമെങ്കിൽ ആ സമയത്ത് അള്ളാഹു സൃഷ്ടിക്കണം. തന്നെ മുൻപിലിരിക്കുന്ന ശിഷ്യന്മാര് പറഞ്ഞു, ഉസ്താദേ, ഉസ്താദ് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചോളാ, പക്ഷേ ഞങ്ങൾക്കത് ബോധ്യം വന്നിട്ടില്ല. ഇന്ന് വരെ എവിടെയെങ്കിലും തീ തട്ടിയിട്ട് കരിയാതിരുന്നിട്ടുണ്ടോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെട്ടു. തന്റെ ശരീരം കത്തുന്നത് പോയിട്ട് താൻ ധരിച്ചിരിക്കുന്ന മുണ്ടിന്റെ ഒരു നൂല് പോലും കത്തിയിട്ടില്ല. അബൂ മുസ്ലിമുൽ ഖവലാനി റളിയല്ലാഹു അൻഹു അസ്വദുൽ അൻസി എന്ന കള്ളപ്രവാചകൻ അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞപ്പോൾ അബൂ മുസ്ലിമുൽ ഖവലാനി തങ്ങളുടെ നൂല് പോലും കത്തിയിട്ടില്ല, രോമത്തിന് പോറലേറ്റിട്ടില്ല. ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷേ കുട്ടികൾക്കതൊന്നും അറിയില്ലല്ലോ. ഉടനെ ബഹുമാനപ്പെട്ട കമ്മുണ്ണി മുസ്ലിയാർ ചെയ്തതെന്താണ്? കത്തിക്കൊണ്ടിരിക്കുന്ന കുപ്പി വിളക്കിന്റെ കുപ്പി ഊരിയിട്ട് ആ വിളക്കിന്റെ തിരി നന്നായിട്ടൊന്ന് കേറ്റുകയാണ്. തിരി കയറിയപ്പോൾ അതിങ്ങനെ പാളിക്കത്തുകയാണ്. പാളിക്കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് തന്നെ വിരലങ്ങി വെച്ചു കൊടുക്കുന്നു.
കുറേ സമയം ആ തീയിലേക്ക് സ്വന്തം വിരല് വെച്ചു കൊടുത്തിട്ട് ചോദിച്ചു, എന്തേ മക്കളെ കത്താതിരുന്നത്? തീയിന് കരിക്കാൻ ശക്തിയുണ്ടെങ്കിൽ എന്തുകൊണ്ട് കത്തിയില്ല, കരിഞ്ഞില്ല? ആഖിർ സമാനിലെ മക്കളോട്, മുസ്ലിമീങ്ങളോട്, മുഅ്മിനീങ്ങളോട് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത് മുഴുവനും റബ്ബിന്റെ പ്രവർത്തനമാ. നൽകുന്നതവനാ, തടയുന്നതവനാ, രോഗം തരുന്നതവനാ, ശിഫ നൽകുന്നതവനാ, മക്കളെ തരുന്നതവനാ, നിനക്കാരോഗ്യം തരുന്നതവനാ. ഇരുപതേ ഓരോ ഇരു നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ നിനക്ക് നാല് മാസമായത് മുതൽ നിന്റെ ഭ്രൂണത്തിന് കോഴിമുട്ടയ്ക്കകത്തുള്ള മഞ്ഞയുടെ വലിപ്പമുള്ളപ്പോൾ തുടങ്ങിയ നിന്റെ ഹാർട്ടിന്റെ മിടിപ്പ് ഇന്നും നിന്നിട്ടില്ല. ഒരു മിനിറ്റില് എഴുപത്തിരണ്ടിന്റെയും എൺപത്തിരണ്ടിനും ഇടയിലായി നിന്റെ ഹാർട്ടിങ്ങനെ മിടിച്ചു കൊണ്ടിരിക്കുകയാ. മിടിപ്പിക്കുന്നവനല്ലോ, നിന്റെ കിഡ്നി പ്രവർത്തിപ്പിക്കുന്നവനല്ലോ. ഈ ഭൂമി മുഴുവനും ചുറ്റാൻ മാത്രം വലിപ്പമുള്ള പത്ത് ലക്ഷം കിലോമീറ്റർ നീളമുള്ള നിന്റെ ശിരാവ്യൂഹങ്ങളെ നിന്റെ ഒരു നിന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ആ ഒരു തുള്ളി ബീജഗണത്തിൽ നിന്ന് സൃഷ്ടിച്ചതല്ലാ. നിന്റെ തലച്ചോറ് സൃഷ്ടിച്ചതല്ലാ. ഈ ദുനിയാവിൽ ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ട സർവ ഡാറ്റകളും ഉൾക്കൊള്ളാൻ അല്ലാ അല്ലാ പടച്ച റബ്ബ് സൃഷ്ടിച്ച ബ്രെയിനിന്റെ നാലര അംശം വേണ്ട. ഇത് മുഴുവനും സൃഷ്ടിച്ച അല്ലാഹു, മുഴുവനും നിയന്ത്രിക്കുന്ന അല്ലാഹു, സൂര്യനെ നടത്തുന്ന അല്ലാഹു, അങ്ങ് കോഴിക്കോട്ട് നിന്ന് അല്ലെങ്കിൽ മംഗലാപുരത്ത് നിന്ന് കൃത്യമായിട്ടൊരു ബസ് വരുന്നു, നാല് മണിക്ക് കാസർഗോഡ് ടൗണിലെത്തുമെന്നാണ്. അത് കൃത്യമായി ഒരു മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ കാസർഗോഡെത്തിയാൽ എത്ര സ്ഥലത്ത് ബ്ലോക്കുകളുണ്ട്, ട്രാഫിക് ജാമുകളുണ്ട്, എത്രയെത്ര വാഹനങ്ങളുണ്ട്, എന്തെല്ലാം തടസ്സങ്ങളുണ്ട്. അത് മുഴുവനും തൃണവൽക്കരിച്ചുകൊണ്ട് കൃത്യമായി നാല് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ആരെയാ നിങ്ങൾ പറയുക? ആ ഡ്രൈവറുടെ കഴിവ് അപാരം തന്നെ. എന്നാൽ മോനെ, ലശംസു യൻബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാരി വകുല്ലുൻ ഫീ ഫലകി യസ്ബഹൂൻ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി അൻപതിൽ എപ്പോഴാണ് നൂറാകുന്നത്? എപ്പോഴാണ് സൂര്യൻ ഉദിക്കുന്നത്? എപ്പോഴാണ് സൂര്യഗ്രഹണമുണ്ടാകുന്നത്? എപ്പോഴാണ് ചന്ദ്രഗ്രഹണമുണ്ടാകുന്നത്? ശാസ്ത്രജ്ഞന്മാര് കണ്ടെത്തുന്നു, കണക്കുകൂട്ടി കൃത്യമായി രേഖപ്പെടുത്തുന്നു, തെറ്റുന്നില്ല. കൃത്യമായി കലണ്ടറിൽ കാണിച്ച സമയത്തിനല്ല ഇന്ന് സൂര്യൻ ഉദിച്ചതെന്ന് ഒരാളും പറഞ്ഞില്ല. ഇന്ന് കലണ്ടറിൽ കാണിച്ച കൃത്യസമയത്ത് സൂര്യൻ അസ്തമിച്ചില്ല, ലൈറ്റാണ്, ഒരാളും പറഞ്ഞില്ല. ഇത്ര കൃത്യമായിട്ട് ഈ സൂര്യൻ ഉദിക്കണമെങ്കിൽ, ഈ സൂര്യൻ ചരിക്കണമെങ്കിൽ, ഈ ചന്ദ്രൻ കറങ്ങണമെങ്കിൽ, ഈ ഭൂമി കറങ്ങണമെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള ശക്തി ആരാ? എത്ര കൃത്യമായിട്ടാണ് ഇതിനെയെല്ലാം കൊണ്ടുപോകുന്നത്. എവിടെയും കൂട്ടിമുട്ടുന്നില്ല, പരസ്പരം ആക്സിഡന്റ് ഉണ്ടാകുന്നില്ല, താമസിക്കുന്നില്ല, സമയം തെറ്റുന്നില്ല. അപാരമല്ലേ ഈ പ്രപഞ്ചത്തിന്റെ ഒരു മൂലയിൽ നിൽക്കുന്ന മനുഷ്യൻ സൃഷ്ടിച്ച റബ്ബിനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? എന്തെല്ലാം ചിന്തിക്കാൻ ഇന്ന് സമയം കിട്ടി, എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു, എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. എവിടെയാണ് ഏറ്റവും നല്ല ബിസിനസ്സിന് സ്കോപ്പ് ഉള്ളത്, ഏത് ബിസിനസ്സിനാണ് സ്കോപ്പ് ഉള്ളത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും, അടുത്ത അധികാരത്തിൽ ആര് വരും, എലക്ഷനിൽ ആര് വിജയിക്കും തുടങ്ങി കുടില് തൊട്ട് അന്താരാഷ്ട്ര കാര്യം വരെ ഓരോ ദിവസവും നിങ്ങൾ ചർച്ച ചെയ്യുമ്പോ നിന്നെ സൃഷ്ടിച്ച റബ്ബിനെ പറ്റി ഒരു നിമിഷ നേരം ചിന്തിച്ചോ മുസ്ലിമേ? നിന്റെ ആട്ടിമിടിപ്പിക്കുന്ന റബ്ബിനെ പറ്റി ചിന്തിച്ചോ മുസ്ലിമേ? നിന്റെ കിഡ്നിയെ പ്രവർത്തിക്കുന്ന റബ്ബിനെ പറ്റി ചിന്തിച്ചോ മുസ്ലിമേ?
നിന്റെ വായിലതേട്ടം ഉമിനീരിങ്ങനെ പൊടിയുകയോ. ഈ ഉമിനീര് പൊടിഞ്ഞില്ലെങ്കിൽ ഒരക്ഷരം മിണ്ടൂല, കഴിക്കുന്ന ഭക്ഷണം ദഹിക്കൂല. ഈ ഉമിനീര് പൊടിയുന്നതിനെ കുറിച്ച് ചിന്തിച്ചോ മുസ്ലിമേ? ഇതിന്റെ ടാങ്ക് എവിടെയാ? നിന്റെ കണ്ണിൽ കണ്ണുനീര് വറ്റിപ്പോയാൽ നിന്റെ കണ്ണ് പിന്നെ തുറക്കൂല, കാഴ്ച കിട്ടൂല. ഒരലോപ്പതിയിലോ ഒരു ഹോമിയോപ്പതിയിലോ ഒരു വൈദ്യശാസ്ത്രത്തിലോ നിന്റെ കണ്ണിലെ വെള്ളം വറ്റിപ്പോയാൽ അതിന് മെഡിസിൻ ഇല്ല, ചികിത്സയില്ല. ഉപ്പ് രസമുള്ള കണ്ണുനീര് യഥേഷ്ടം നിന്റെ കണ്ണിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണെന്നറിയോ? കൺപോളയുടെ താഴ്ഭാഗത്തുള്ള ഗ്രന്ഥികളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയോ. ഇതാരാണെന്നറിയോ? ഇത് സൃഷ്ടിച്ച റബ്ബിനെ അറിയോ? ഇത് നിർമ്മിക്കുന്ന റബ്ബിനെ അറിയോ? ആ റബ്ബിനോടാ നീ നിസ്കരിച്ചത്, ആ റബ്ബിന്റെ മുൻപിലാ നീ സുജൂദ് ചെയ്തത്, ആ റബ്ബിനെയാണ് നീ മഹത്വൽക്കരിച്ചത്, ആ റബ്ബിനെ പറ്റിയാണ് നീ കേൾക്കുന്നത്, ആ റബ്ബിനെ പറ്റിയാണ് നീ കേൾക്കേണ്ടത്. ആ റബ്ബാ നിനക്ക് ബുദ്ധി തന്നത്. നിനക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, ഏതൊക്കെ കോഴ്സുകളുണ്ട്, ഇതെല്ലാം നിനക്ക് നൽകി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ്, ആ റബ്ബിനെ പറ്റി പറയാൻ, ഒന്നോർക്കാൻ, റബ്ബിന്റെ കലാമൊന്ന് പഠിക്കാൻ, എന്റെ റബ്ബെന്നോട് എന്തൊക്കെയാണ് സംവദിക്കുന്നത് എന്നൊന്നറിയാൻ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലാ അല്ലാ, ഒരു മണിക്കൂറിൽ എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന ചെമ്പുലിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. തൊള്ളായിരം കിലോമീറ്റർ വിശ്രമിക്കാതെ പാറിപ്പറക്കുന്ന കൊതുകിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഒരു പഞ്ചസാര തരി വീണാല് തിരിച്ചറിയുന്ന ഈച്ചയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരക്ഷരം മിണ്ടൂല, മിണ്ടാനറിയില്ല, ചിരിക്കൂല, ചിരിക്കാനറിയില്ല. ഇതൊക്കെയും നിനക്ക് നൽകിയിട്ടുള്ള നിന്റെ റബ്ബിനെ പറ്റി ഒന്ന് പറയാനോ, ആ റബ്ബിനെ പറ്റി ഒന്ന് ചിന്തിക്കാനോ, ഒരു സുബ്ഹാനല്ലാഹ് എന്നൊന്ന് പറയാനോ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരികയാണ്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദാ.